സുഹൃത്തുക്കളെ, mammootty ഒരു മുസ്ലിമാണോ? ഈ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നും എന്തുവാടാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന മനുഷ്യൻ, ആ ഒരു ചെങ്ങാതി എല്ലാവർക്കും അറിയുന്ന പോലെ അദ്ദേഹം ഒരു മുസ്ലിം തന്നെയല്ലേ? അത് ഏറ്റവും നന്നായിട്ട് മുസ്ലിമിന്റെ കാര്യങ്ങളൊക്കെ നടത്തി പോകുന്ന കാര്യമില്ല. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചോദിക്കുന്നത്. ഒന്നുകൂടി അതിനെ അമർത്തി ചോദിച്ചു കഴിഞ്ഞാൽ mammootty ഒരു സുഡാപ്പി മുസ്ലിമാണോ? ഇപ്പൊ മുസ്ലിമുകളൊക്കെ അങ്ങനൊക്കെ തരംതിരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. mammootty മുസ്ലിമാണെന്നും സുഡാപ്പി മുസ്ലിമാണെന്നൊക്കെ രീതിയിലൊക്കെ. ഈവൻ മട്ടാഞ്ചേരി മാഫിയുടെ തലപ്പത്താണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഇരിക്കുന്നത്. ഇതിനൊക്കെ കാരണമായിട്ടുള്ള ഒരു പോസ്റ്റ് ഞാൻ ഒന്ന് വായിക്കാം. കഴിഞ്ഞ ദിവസം നമ്മുടെ asif ali mammookkaയെ കുറിച്ച് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ വാക്കുകളാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഫോണിൽ നിറയെ സുൽഫത്തയുടെ ചിത്രങ്ങളാണ്. സുൽഫത്ത് mammoottyയുടെ ഭാര്യയാണ്. ഫോണിൽ നിറയെ സുൽഫത്തയുടെ ചിത്രങ്ങളാണ്. ഞങ്ങളിപ്പോഴും പ്രേമിക്കുകയല്ലേടാ എന്നാണ് mammookka പറഞ്ഞത്. ഇത് വന്നത് റിപ്പോർട്ട് ടിവിയിലാണ് ഇങ്ങനത്തെ ഒരു പോസ്റ്റ് അച്ചടിച്ചു. നിങ്ങൾക്ക് ആ പോസ്റ്റ് കാണാൻ കഴിയുന്നുണ്ടായിരിക്കും. താഴത്ത് asif ali ഉണ്ട്, സുൽഫത്തും mammookkaയും നിൽക്കുന്ന ചിത്രമുണ്ട്. asif aliയും mammookkaയെ കെട്ടിപ്പിടിക്കുന്ന ഒരു ചിത്രം കൂടി നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. നോക്കൂ, സ്വാഭാവികമായിട്ടും നമ്മുടെ മലയാളികളായിട്ടുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം, mammootty സിനിമാ മേഖല എന്ന് പറയുന്ന ആ മേഖലയിൽ നിന്നെടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് കുടുംബ ബന്ധത്തിന് വില കൽപ്പിക്കുന്ന, ഭാര്യയെക്കുറിച്ച് ഏറ്റവും നല്ല രീതിയിൽ നല്ല വാക്കുകൾ മാത്രം പലപ്പോഴും സംസാരിച്ച് കണ്ടിട്ടുള്ളതാണ്. ഈവൻ നമ്മൾ ഈ അടുത്ത കാലത്ത് സിനിമാ മേഖല സംഭവിക്കുന്ന ചില പുഴുക്കുത്തുകളെ കുറിച്ച് ഏറെ ചർച്ച ചെയ്യപ്പെട്ടു കഴിഞ്ഞിട്ടും ഒരുപാട് സിനിമാ നടന്മാർക്കെതിരെ പലരും പല ആരോപണങ്ങളും ഉന്നയിച്ചിട്ടും mammootty എന്ന് പറയുന്ന ആ നടനെതിരെ, asif ali എന്ന് പറയുന്ന ഈ നടനെതിരെയും ആരോപണങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഞാൻ ഇങ്ങനെ തന്നെ പറയേണ്ട ഒരു ഗതികേടിലാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. mammootty ഒരു മുസ്ലിമാണ്, asif ali ഒരു മുസ്ലിമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംഘികള് ഇത്തരം പോസ്റ്റുകൾക്ക് താഴെ വന്ന് അമറിക്കൊണ്ടിരിക്കും. അവരവരുടെ പശുവിന്റെ ശബ്ദം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നുള്ളതാണ്. അത് ഫേക്ക് ഐഡികളാണ്. അത് മിക്കതും ഫേക്ക് ഐഡിയിലാണ് ഇത്തരം വർത്തമാനമൊക്കെ പറയുക. ഞാനിങ്ങനെ പറയാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഈ വീഡിയോയുടെ അവസാനമായിരിക്കും മിക്കവാറും ആ ഒരു വിഷയത്തിലേക്ക് ഞാൻ എത്തുക എന്ന് വിചാരിക്കുന്നു. ഇതിന് താഴത്തുള്ള ചില കമന്റുകൾ. ആദ്യത്തേത് സുഡാപ്പി വെളുപ്പിക്കൽസ് എന്നാണ്. സുഡാപ്പി വെളുപ്പിക്കൽസ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സുഡാപ്പികളെ നന്മ മരമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സുഡാപ്പി ഇതാ മറ്റൊരു സുഡാപ്പിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആദ്യത്തെ സുഡാപ്പി എന്ന് പറയുന്നത് നമ്മുടെ asif aliയാണ്. രണ്ടാമത്തെ സുഡാപ്പി എന്ന് പറയുന്നത് നമ്മുടെ mammookkaയാണ്. ഇങ്ങനെ ഏതൊരു മനുഷ്യനെ കുറിച്ചും അയാൾ ഏതെങ്കിലും ഒരു മതത്തിൽ പറഞ്ഞതാണെങ്കിൽ, ഹിന്ദു മതത്തിൽ പറഞ്ഞതാണെങ്കിൽ അവൻ വെറും സംഘിയാണെന്നും, ഇനി എങ്ങാണ്ട് മുസ്ലിം മതത്തിൽപ്പെട്ട ആളെങ്കിൽ അവർ സുഡാപ്പിയാണെങ്കിൽ, അല്ലെങ്കിൽ മദ്രസ പൊട്ടന്മാരാണ്, എണ്ണയും കൊണ്ട് മദ്രസയ്ക്ക് പോകുന്ന ആളുകളാണ് എന്നീ തരത്തിലുള്ള വാചകങ്ങളൊക്കെ പറയുന്ന ഒരുപാട് ആളുകളെ നമ്മുടെ ചുറ്റും കാണാനുണ്ട്. അത്രയ്ക്കധികം മലീമസമായി കൊണ്ടിരിക്കുന്നതാണ്. ഇതിലത്തെ കമന്റുകൾ ഞാൻ പരിപൂർണമായിട്ട് തന്നെ ഞാൻ വായിക്കാം കേട്ടോ. അതിന്റെ താഴത്ത് അതൊരു സുഡാപ്പി തന്നെ പറയണം എന്ന് പറഞ്ഞിട്ട് ഒരാൾ എഴുതിയിട്ടുണ്ട്. നീ എന്തൊരു വിഷമാടോ, പ്രശോഭ് കുമാറിന്റെ IMDb list പുതിയ എന്തേലും വന്നോ? എന്താ എനിക്ക് മനസ്സിലായില്ല. അവർ വേറെ ഒരു പരലോകത്തുള്ള വർത്തമാനമാണ്. എല്ലാ പോസ്റ്റും ഈ സംഘി പട്ടി, സോറി ബാക്കി വായിക്കാൻ പറ്റില്ല, മക്കൾ കേറി കരയുന്നത് എന്തിനാ? ഈ വാഹനങ്ങൾക്ക് ആരും ഡേഷിന്റെ വില പോലും കൊടുക്കാത്തത് കൊണ്ടാണോ? അതാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്നാണ് വേറെ ആളുടെ കമന്റുകൾ. കുറെ നാൾക്ക് ശേഷം റിപ്പോർട്ടർ ചാനൽ നല്ലൊരു ന്യൂസ് കൊടുത്തിരിക്കുന്നു, പക്ഷെ ചാനലിലെ ഒരു ചേച്ചിയുടെ മൊബൈൽ മാത്രം നോക്കിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു സംഗതികള്. വേറെ ആൾ എഴുതിയിരിക്കുന്നത് മാപ്ര മദ്രസ സ്റ്റാർസ്. ഈ മദ്രസ സ്റ്റാർസ് എന്ന് പറയുന്നത് മമ്മൂക്കയും നമ്മുടെ ആസിഫ് അലിയെയും കുറിച്ചിട്ടാണ്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, mammootty എന്ന് പറയുന്ന മനുഷ്യനെ, എന്റെ ചോദ്യം തുടക്കത്തിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് തന്നെ കടക്കുകയാണ്. mammootty എന്ന് പറയുന്ന മനുഷ്യനെ വെറും ഒരു മുസ്ലിം മതത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ മാത്രമായിട്ടാണോ നിങ്ങൾ കണ്ടിട്ടുള്ളത്? അല്ലെങ്കിൽ asif ali എന്ന് പറയുന്ന നടനെ ഒരു മുസ്ലിം മതത്തിൽപ്പെട്ട ഒരാൾ മാത്രമായിട്ടാണ് നിങ്ങൾ കരുതിയിട്ടുള്ളത്? എങ്കിൽ അങ്ങനെ മാത്രം കരുതുന്ന, ഞാനിന്ന് കാണാൻ പോകുന്നത് മുസ്ലിമായിട്ടുള്ള ഒരു mammoottyയുടെ ചിത്രമാണ് എന്നും, അല്ലെങ്കിൽ ഞാനിന്ന് കാണാൻ പോകുന്നത് മുസ്ലിമായിട്ടുള്ള ആസിഫ് അലിയുടെ ചിത്രമാണ് ഞാനിന്ന് കാണാൻ പോകുന്നു എന്ന രീതിയിലുള്ള മനസ്സുമായിട്ട് സിനിമ കാണാൻ പോകുന്ന ആളുകൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുതയാണ് ഞാൻ പറയുന്നത്. നോക്കൂ, നമ്മുടെ ബോച്ചെ ഇപ്പോൾ അറസ്റ്റിലാണ്. ഈ ബോച്ചെ അറസ്റ്റിലാവുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം എത്തരത്തിലുള്ള ഈ നെഗറ്റീവ് കമന്റുകൾ അല്ലെങ്കിൽ നെഗറ്റീവ് മീനിങ് വരുന്ന വാക്കുകൾ എല്ലാം പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ്. അത് ഹണി റോസിനെതിരുള്ള അത്തരം വാചകങ്ങളൊക്കെ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പോലും പ്രതീക്ഷിക്കാതെ ഇപ്പൊ 4-5 ദിവസത്തേക്ക് അദ്ദേഹം ജയിലിൽ ആക്കപ്പെട്ടിരിക്കുന്നത്. ഇനി ചൊവ്വാഴ്ച എങ്ങാണ്ടാണ് അദ്ദേഹത്തെ കേസെടുക്കുന്നത്. അതുവരെ അദ്ദേഹം റിമാൻഡിൽ കഴിയണം എന്നുള്ളതാണ്. ഏതൊക്കെ തലപ്പത്തിരിക്കുന്ന മനുഷ്യരായാലും ഇങ്ങനെയൊക്കെ ഒരു ദിവസം വേണ്ടി വരുമെന്ന് ആരൊക്കെ ഓർമ്മിപ്പിക്കുന്ന പോലെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന സംഗതി എന്താന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അവിടെ ബോച്ചെ അറസ്റ്റ് ചെയ്തത് ദ്വയാർത്ഥ പ്രയോഗത്തിലാണെങ്കിൽ ഇത്തരത്തില് mammootty എന്ന് പറയുന്ന മനുഷ്യനെ ഒരു തരത്തിൽ നമുക്കറിയാം, അദ്ദേഹം ഏറ്റവും മാന്യമായിട്ട് കേരള ജനതയെ സ്നേഹിക്കുന്നു, നമ്മൾ തിരിച്ച് അങ്ങോട്ട് സ്നേഹിക്കുന്നു. ഏത് ആൾക്കാരാണ് സിനിമ എടുക്കുന്നത്, ഏതൊക്കെ ജാതിക്കാരാ സിനിമ എടുക്കുന്നത്, ഏത് ജാതിക്കാരന്റെ കഥയാണ്, ഏത് മതക്കാരന്റെ കഥയാണ്, ഇമാതിരി കാര്യങ്ങൾക്കൊന്നും വില കൽപ്പിക്കാതെ സിനിമയാണോ ഞാൻ ചെയ്യാൻ തയ്യാറാണെന്ന് പരിപൂർണമായിട്ടുള്ള ഉറപ്പോട് കൂടിയിട്ട് അതും തന്നെ തന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒരു വേഷമാണോ എങ്കിൽ 100% ചെയ്യാം, എൻ്റെ mammootty കമ്പനി തന്നെ അത് പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യാം, എനിക്ക് പൈസ ഒന്നും വേണ്ട, എനിക്ക് അഭിനയിച്ചാൽ മതി എന്ന് മാത്രം പറഞ്ഞു നടക്കുന്ന ഈ ഒരു മനുഷ്യന്റെ പോസ്റ്റുകൾക്ക് താഴെയാണ് ഇത്തരത്തിലുള്ള സുഡാപ്പിയാണെന്നും ഇദ്ദേഹം ഒരു മദ്രസ പൊട്ടനാണെന്നും അല്ലെങ്കിൽ ഒരു മദ്രസ സ്റ്റാർ ആണെന്നുള്ള ഇത്തരം അശ്ലീല വാചകങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. എന്റെ ചോദ്യം ഇത്ര മാത്രമേ ഉള്ളൂ, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകളെ കൂടി അറസ്റ്റ് ചെയ്യാത്തത്? ഇത്തരത്തിലുള്ള ആളുകളെ കൂടി പൊതു നിയമത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരണ്ടേ? ഒട്ടുമേ പ്രതീക്ഷിക്കാത്ത, ഒട്ടുമേ അതല്ല എന്ന് തീർച്ചയായിട്ടുള്ള ആളുകൾക്കെതിരെ ഇത്തരത്തിലുള്ള അസഭ്യവാചകങ്ങൾ എഴുതുന്ന ഇത്തരം ആളുകളെ കൂടി നമ്മൾ നിയന്ത്രിക്കേണ്ടതില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. കാരണം ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കറിയാം, ഞാൻ ഒരുപാട് വീഡിയോസുകൾ mammootty എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. എനിക്ക് അദ്ദേഹത്തിന് അഭിനയം ഇഷ്ടമാണ്. പലരും പറയും അതൊരു മെത്തേഡ് ആക്ടിങ് ആണ്. വടമ്പി അദ്ദേഹം മെത്തേഡ് ആക്ടിങ് ആണോ അല്ലെങ്കിൽ ബോൺ ആർട്ടിസ്റ്റ് ആണോ അതൊന്നും എൻ്റെ വിഷയമല്ല. അദ്ദേഹത്തിന് പുതിയ വേഷം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്ന് പറയുന്ന ഒരു കാഴ്ചക്കാരനെ എക്സൈറ്റ് ചെയ്തിരിക്കുന്ന രീതിയിൽ അദ്ദേഹം അഭിനയിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇവരൊക്കെ പറയുന്ന പോലെ ആണെങ്കിൽ ഹിന്ദു മതത്തിൽ അപദോഷങ്ങൾ പറന്നു പോയി ഈ ഉള്ളവൻ ഒരിക്കലും ഇസ്ലാം മതത്തിൽ പറഞ്ഞ mammootty യെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പാടില്ല. അങ്ങനെ കാരണം അങ്ങനെയാണെങ്കിൽ ഞാൻ അസൽ സംഖ്യയാണെങ്കിൽ അതൊരു മുസ്ലിമാണ്, മുണ്ടാതിരിക്കാൻ നല്ല, അതെങ്ങനെ നശിച്ചു പോയിക്കോട്ടെ എന്നൊക്കെ വിചാരിക്കണ്ടേ? അങ്ങനെയൊന്നും വിചാരിക്കുന്ന ആളുകളില്ലെന്നേ ഞാൻ പറഞ്ഞു വന്നത്. ഇവിടെ അതല്ലാത്ത കുറച്ച് നല്ല മനുഷ്യന്മാരുണ്ട്, അവരെ കൂടി നമ്മൾ മനസ്സിലാക്കണം. ഞാനിപ്പോഴും ആ ആളുകൾ പറയാണ്, ഇത് കേൾക്കുന്ന ആളുകൾ പറയാണ്, ഇത്തരത്തിലുള്ള ആളുകൾക്ക് തക്കതായിട്ടുള്ള മറുപടി കൊടുക്കാൻ വേണ്ടി കൂടിയായിരിക്കണം നിങ്ങൾ ഇതിൻ്റെ അടിയിൽ കമന്റ് അടിക്കേണ്ടത്. കാരണം അത്തരത്തിലുള്ള ആളുകൾ ഈ വീഡിയോ കാണണമെന്നുള്ള ആഗ്രഹത്തിന് പുറത്ത് തന്നെയാണ്. ഈ ഒരു മനസ്സൊക്കെ മാറിയിട്ട് തങ്ങളുടെ മുമ്പിൽ എത്രയോ കാലമായിട്ട് അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചു വരുന്ന ഓരോ വേഷവും നമ്മുടെ മുമ്പിൽ അതിഗംഭീരമായിട്ട് കാണിച്ചു തരുന്ന ആ ഒരു മനുഷ്യനെ സ്നേഹിക്കുന്ന തരത്തിലേക്ക് മലയാളികൾ മാറണം എന്നുള്ള ഒരു ആഗ്രഹത്തിന് പുറത്താണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ പിടിച്ചു കെട്ടി അകത്ത് ഒരു 4 ദിവസമെങ്കിലും ഈ ഒരു കാര്യത്തിന്റെ പേരിൽ കിടക്കണം. ഇനി ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ തുറന്ന് ഒരു അശ്ലീല കമന്റ്, ഇതേപോലെയുള്ള മതപരമായിട്ടുള്ള അല്ലെങ്കിൽ മതങ്ങളെ നശിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ മതസൗഹാർദ്ദത്തെ നശിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ, അല്ലെങ്കിൽ ഒരു പേഴ്സണെ പരിപൂർണമായിട്ട് ഇല്ലാണ്ടാക്കുന്ന രീതിയിലുള്ള ഇത്തരം കമന്റുകൾ അടിക്കുന്ന ആളുകളൊക്കെ ഒന്ന് ഭയപ്പെടുന്ന രീതിയിൽ. ഇപ്പോൾ നോക്കൂ, അണി റോസിന്റെ വീഡിയോയ്ക്ക് താഴെ നമസ്കാരം ചേച്ചി, സുഖമായിരിക്കുന്നല്ലോ ചേച്ചി എന്നതിന്റെ അപ്പുറത്തേക്ക് നിങ്ങളൊന്നും കാണില്ല. എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അകത്ത് പോകുന്ന പറയുന്നൊരു ഭയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതൊരു നവോത്ഥാനമാണ് എനിക്ക് തോന്നുന്നുണ്ട്. നവോത്ഥാനം അവസാനിക്കുന്നില്ല, ഇതൊരു നവോത്ഥാന അനുഭവം കൂടിയാണ്. കാരണം വളരെ പതുക്കെയെങ്കിലും ഇത്തരത്തിലെ കമന്റ് അടിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു ബോധത്തിലേക്ക് ആളുകൾ മാറും. എത്ര തന്നെ നിയമപരമായിട്ട് ഇങ്ങനത്തെ നിയമങ്ങളൊക്കെ ഉണ്ട്, ഇത്തരത്തിലെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന കമന്റുകൾ പാടില്ല എന്ന് നമ്മുടെ മുമ്പിലേക്ക് എത്ര തന്നെ ആളുകൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാലും, എത്ര തന്നെ നോട്ടീസ് ഒട്ടിച്ചാലും, എത്ര തന്നെ വിളിച്ചു പറഞ്ഞാലും, എത്ര തന്നെ പോസ്റ്റുകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിയാലും അതൊന്നും അനുസരിക്കാൻ നമ്മൾ തയ്യാറല്ല. അപ്പൊ ഇങ്ങനെ ഒന്ന് രണ്ട് പേര് അറസ്റ്റിലാക്കപ്പെട്ടു കഴിഞ്ഞാൽ ആളുകൾക്ക് ബോധ്യമാവും, ഫേസ്ബുക്ക് ആയാലും എവിടെയായാലും ഇത്തരത്തിലുള്ള അശ്ലീലമായിട്ടുള്ള കമന്റ് അടിക്കുന്നത് ശിക്ഷാർഹമാണെന്നും ഇതിന്റെ ഭാഗമായിട്ട് ജയിലിൽ കിടക്കേണ്ടി വരുമെന്നും ജാമ്യം കിട്ടില്ല എന്നതൊന്നും ബോച്ചടക്കം അറസ്റ്റിലായി പിന്നെയാണോ നമ്മൾ എന്ന ചിന്തയിലൊക്കെ ആളുകൾ മാറുന്നതാണ്. അങ്ങനെ ഇനിയൊരു തലമുറ ഇത്തരം ശരീരങ്ങളെ അപമാനിക്കുന്ന രീതിയിൽ, ശരീര വർണ്ണനകൾ അമിതമാകുന്ന രീതിയിൽ, കറുപ്പിനെ എന്താ പറയുക അശ്ലീലമായി കാണുന്ന ആളുകളൊക്കെ കുറഞ്ഞു വരുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് സുഹൃത്തുക്കളെ അവസാനിപ്പിക്കട്ടെ. ബൈ.